മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടി സ്നേഹസ്മൃതി സംഗമം ജൂലൈ 16-ന് നടക്കും. ഇലഞ്ഞിമേൽ ഗാന്ധി ഭവനിൽ നടക്കുന്ന പരിപാടി തിരക്കഥാകൃത്ത് രൺജി പണിക്കർ ഉദ്ഘാടനം ചെയ്യും.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന് നാടിനോട് ഉണ്ടായിരുന്ന സ്നേഹവും കാരുണ്യവും അനുസ്മരിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ ഉമ്മൻചാണ്ടി സ്നേഹ സ്മൃതി സംഗമം പരിപാടി സംഘടിപ്പിക്കുന്നത്. ജൂലൈ 16 ചൊവ്വാഴ്ച 3 മണിക്ക് ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ നടക്കുന്ന സ്നേഹ സ്മൃതി സംഗമം പരിപാടി തിരക്കഥാകൃത്തും അഭിനേതാവുമായ രൺജി പണിക്കർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ് അധ്യക്ഷത വഹിക്കും.
ഉമ്മൻചാണ്ടി സാറിന്റെ വിയോഗം ഒരു വർഷം മുമ്പായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ സജീവമായ സ്മരണകൾ ജനമനസ്സുകളിൽ ഇന്നും നിലനിൽക്കുകയാണ്. ആ സ്മരണകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ചെങ്ങന്നൂർ ഇലഞ്ഞിമേൽ ഗാന്ധി ഭവനിൽ എല്ലാവരും ഒത്തുകൂടുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾ അത് പ്രതിപാദിക്കുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും അവിടെ നിർവഹിക്കപ്പെടും. അദ്ദേഹത്തിന്റെ ജീവിതരേഖയും അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ കവിതകളുടെ ആലാപനവും ഈ പരിപാടിയുടെ ഭാഗമാണ്.
ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മരിയ ഉമ്മൻ, മുരളീധരൻ തഴക്കര എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തും. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് രചിച്ച കവിതകളുടെ ആലാപനവും ജീവിതരേഖയുടെ പ്രദർശനവും നടക്കും. തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ സൗജന്യ ഉച്ചഭക്ഷണ വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ അഡ്വക്കേറ്റ് തോമസ് ഫിലിപ്പ്, ജോജി ചെറിയാൻ, വരുൺ മട്ടയ്ക്കൽ, ഗോപു പുത്തൻമഠത്തിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.